കൊഹിന്നൂർ രത്നത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിലടക്കം ചർച്ച നേടുകയാണ്. കൊഹിന്നൂർ രത്നം അടക്കമുള്ള ചരിത്രപരമായ പുരാവസ്തുക്കളുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും യുകെയുമായി ചർച്ച നടക്കുന്നതായി ബ്രിട്ടന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ലിസ നാൻഡി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യക്ക് കൊഹിന്നൂർ തിരിച്ചു കിട്ടുമോ എന്ന ചോദ്യം ഇപ്പോൾ ഏവരുടെയും മനസ്സിൽ കയറിയിരിക്കുന്നത്. ഇന്ത്യൻ വംശജയായ ബ്രിട്ടീഷ് മന്ത്രിയാണ് ലിസ നാൻഡി. വളരെ വ്യത്യസ്തമായ കാലഘട്ടത്തിൽ ഉത്ഭവിച്ച നിരവധി സാംസ്കാരിക കലാസൃഷ്ടികളിൽ നിന്ന് യുകെയിലെയും ഇന്ത്യയിലെയും ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്നത് ഉറപ്പാക്കുന്നതിനായി കൂടുതൽ അടുത്ത് സഹകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചു കാലമായി യുകെയും ഇന്ത്യയും തമ്മിൽ ചർച്ച തുടരുകയാണ്. ഇന്ത്യൻ സാംസ്കാരിക മന്ത്രിയുമായി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയെന്നാണ് ലിസ നാൻഡി കൊഹിന്നൂറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ പ്രതികരിച്ചത്. കൊഹിന്നൂറിന്റെ ചരിത്രത്തെക്കുറിച്ച് പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ കട്ട് ഡയമണ്ടുകളിൽ ഒന്നായ കൊഹിന്നൂർ 14-ാം നൂറ്റാണ്ടിൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂർ ജില്ലയിലുള്ള കൊല്ലൂർ ഖനിയിലാണ് ആദ്യമായി കണ്ടെത്തിയത്. കർണാടകയിലെ ഗോൽക്കൊണ്ടയിൽ നിന്നാണ് കൊഹിന്നൂർ രത്നം ലഭിച്ചത് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. 105.6 ക്യാരറ്റ് വജ്രമാണ് കൊഹിന്നൂർ. ലോകത്തിലെ ഏറ്റവും വലിയ കട്ട് ഡയമണ്ടുകളിൽ ഒന്നാണ് ഇത്. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിമാരുടെ കൈകളിലെത്തിയ രത്നം പിന്നീട് പേർഷ്യൻ, അഫ്ഗാൻ ഭരണാധികാരികളുടെ പക്കലെത്തി. 1813-ൽ സിഖ് മഹാരാജാവ് രഞ്ജിത് സിംഗ് രത്നം സ്വന്തമാക്കി. രഞ്ജിത് സിംഗിന്റെ മകൻ മഹാരാജ ദുലീപ് സിംഗ് ആണ് ബ്രിട്ടീഷുകാർ പഞ്ചാബ് പിടിച്ചടക്കുന്നതുവരെ വജ്രം കൈവശം വെച്ചിരുന്നത്. അന്നത്തെ ഇന്ത്യയുടെ ഗവർണർ ജനറൽ ലോർഡ് ഡൽഹൌസി ബ്രിട്ടന്റെ വിക്ടോറിയ രാജ്ഞിക്ക് കൊഹിന്നൂർ സമ്മാനിക്കാൻ സിംഗിനെ നിർബന്ധിച്ചു. തുടർന്നാണ് രത്നം ഇംഗ്ലണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടത്. 1849-ലെ ബ്രിട്ടന്റെ പഞ്ചാബ് അധിനിവേശത്തിനു ശേഷമാണ് വിക്ടോറിയ രാജ്ഞിയുടെ കൈകളിൽ രത്നം എത്തിച്ചേർന്നത്. അന്നു മുതൽ ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ കൈവശമാണ് ഈ അമൂല്യ വജ്രമുള്ളത്. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് മുതൽ കൊഹിന്നൂർ വജ്രം തിരികെ വേണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ബ്രിട്ടൻ നിരസിക്കുകയായിരുന്നു. വജ്രത്തിന്റെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി ഇന്ത്യ ഉൾപ്പെടെ 4 രാജ്യങ്ങൾ ഇന്നും തർക്കത്തിലാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ഗവൺമെന്റുകളെല്ലാം കൊഹിന്നൂറിന്റെ ഉടമസ്ഥാവകാശം അവകാശപ്പെട്ടിരുന്നു. 1937-ൽ ജോർജ് ആറാമന്റെ സ്ഥാനാരോഹണ ചടങ്ങിനോടനുബന്ധിച്ചാണ് കൊഹിന്നൂർ രത്നം പതിപ്പിച്ച കിരീടം നിർമ്മിച്ചത്. കിരീടധാരണ വേളയിൽ ക്വീൻ മദർ എലിസബത്ത് രാജ്ഞി അണിഞ്ഞ കിരീടത്തിലായിരുന്നു രത്നം പതിപ്പിച്ചത്. എലിസബത്ത് രാജ്ഞിയുടെ ഭർത്താവാണ് ജോർജ് ആറാമൻ. ക്വീൻ മദറിന്റെ മരണത്തോടെ രത്നം പതിപ്പിച്ച കിരീടം മകളായ എലിസബത്ത് രണ്ടാം രാജ്ഞിക്ക് കൈമാറി. രാജ്ഞിയുടെ വിയോഗത്തിനു ശേഷം കിങ് ചാൾസ് മൂന്നാമൻ രാജാവായതോടെ കിരീടവും കൊഹിന്നൂർ രത്നവും രാജപത്നി കാമിലിയുടെ ശിരസിലാണ് നിലവിൽ ശോഭിക്കുന്നത്. 2022 ഒക്ടോബറിൽ വജ്രം തിരികെ കൊണ്ടുവരാനുള്ള വഴികൾ തേടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സൂചന നൽകിയിരുന്നു.
അന്നത്തെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചിയാണ് ഇതു സംബന്ധിച്ച് വെളിപ്പെടുത്തിയത്. UK സർക്കാരുമായി ഈ വിഷയം ഇടയ്ക്കിടെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയുമാണ്. വിഷയത്തിൽ തൃപ്തികരമായ പരിഹാരം നേടുന്നതിനുള്ള മാർഗങ്ങളും തുടർന്നും അന്വേഷിക്കുമെന്നാണ് അന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. കൊഹിന്നൂർ രത്നം സമ്മാനമായി നൽകിയതായതിനാൽ തിരികെ നൽകാൻ UK നിർബന്ധിക്കാൻ കഴിയില്ലെന്ന് ഇന്ത്യൻ സർക്കാർ ഒരിക്കൽ സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു.